Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരം അത്യന്തം ആവേശകരമായ മത്സരം മൂന്നേ മൂന്ന് സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. ശരിക്കു പറഞ്ഞാൽ സാന്റിയാഗോ ബെർണോബിന് തീ പിടിച്ച മത്സരം തന്നെയായിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ ഒന്ന് കൂടിയായിരിക്കും Real Madrid Manchester city തമ്മിലുള്ള ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. സിറ്റിയാണ് ആദ്യം ലീഡ് എടുത്തത്. ബെർണാഡോയുടെ സിറ്റിയാണ്, ബെർണാഡോ സിൽവയിലൂടെ സിറ്റി ആയിരുന്നു ലീഡ് എടുത്തത്. പക്ഷേ Rodrgo യുടെ ഗോളും അതുപോലെ ഒരു സെൽഫ് ഗോളിലൂടെയും റയൽ മാഡ്രിഡ് മുന്നിലെത്തിയിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ Foden ഉം ഗാർഡിയോളൊക്കെ ഏറ്റവും മികച്ച ഗോളുകളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി സ്കോർ ചെയ്തത്. സിറ്റി വിജയത്തിലേക്ക് നീങ്ങുമെന്ന് കരുതിയ സമയത്ത് വാൽവർഡയുടെ ഒരു മിന്നും ഗോള്, Vinicius ജൂനിയറുടെ അസിസ്റ്റിൽ നിന്നും ഉറുഗ്യൻ താരം വാൽവർഡ നേടിയ ഗോൾ ഏറ്റവും മികച്ച ഒരു ഗോളായിരുന്നു. എന്തായാലും Uefa champions league quarter final പോരാട്ടം അത്യന്തം ആവേശകരമായ മത്സരം മൂന്ന് മൂന്ന് സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്ന ലക്ഷണം കാണുന്നില്ല. എന്തായാലും വരാനിരിക്കുന്ന മത്സരം ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം റയൽ മാഡ്രിഡും സിറ്റിയും തമ്മിൽ ഇതിലും ആവേശകരവുമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടിൽ സാന്റിയാഗോ ബെർണാബുവിന് ശരിക്കും തീ തീ പിടിച്ചു അല്ലെങ്കിൽ തീ പടർന്ന മത്സരത്തിൽ സിറ്റി മാച്ച് അതുപോലെ റയൽ മാഡ്രിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു മൂന്നേ മൂന്ന്. എന്തായാലും ഇരു ടീമുകൾക്കും മികച്ച പ്രകടനമാണ്. ഇരു ടീമുകളും നിലവിൽ സ്കോർ നില മൂന്നേ മൂന്നാണ്. എന്തായാലും വരാനിരിക്കുന്ന സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരം ഇതിൽ കൂടുതൽ ആവേശകരവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും സാന്റിയാഗോ ബെർണാബുവിൽ തീപ്പാറും പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും മൂന്ന് ഗോളുകൾ വീതം നേടി സ്കോർ ചെയ്ത് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു ഈ ഒരു Uefa champions league quarter final പോരാട്ടം.